മോള് എന്താ പേര്?
ഫസ്റ്റ്
ബിഗ് ബോസ് കാണലുണ്ടാ?
ഓ കാണാൻ.
കാണലുണ്ട് അല്ലേ?
ആ.
ഇഷ്ടപ്പെട്ടത് ആരെയാണ് അതില്?
Jinto ചേട്ടനെ.
Jinto ചേട്ടനാണ്.
ആ.
Jinto ചേട്ടനെ ഇഷ്ടപ്പെടാൻ കാരണം എന്താ?
അങ്ങനെ കളിയൊക്കെ അടിപൊളിയായിട്ട് നല്ല വൈബായിട്ട് നല്ല അടിപൊളി നല്ല പ്ലെയറാണോ.
എന്നേ അന്നേ Jasmine എ പറ്റി മോക്ക് ഇഷ്ടമാണോ?
Jasmine എ അതിലിഷ്ടമല്ല, ഓളെ ഒഴിവാക്കേണ്ട കാലം കഴിഞ്ഞിക്കണ്. ഓളൊക്കെ ഒഴിവാക്കണം.
എന്നല്ലേ?
ഗബ്രി പോയപ്പോഴുള്ള ഓള അതുണ്ടല്ലോ, ഓളെ അതിന്ന് ഒഴിവാക്കേണ്ടത്. ഗബ്രിനെ ഒഴിവാക്കിയില്ലല്ലോ കുഴപ്പമില്ല, ഓളെ ഒഴിവാക്കേണ്ടത് സത്യം പറഞ്ഞാ.
സിജോനെ പറ്റി മോളെ അഭിപ്രായം എന്താ? സിജോ കുഴപ്പമില്ല.
സിജോൻ ആ ആള് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ നല്ല കളിക്കുന്നു.
മോള് ആര് കപ്പടിക്കണം എന്നാ വിചാരിക്കണേ?
കപ്പടിക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ ശ്രീതു, പിന്നെ എനിക്ക് എല്ലാവരും വോട്ട് ചെയ്യണം. അധികം Jasmine ഉം Jinto ചേട്ടനുമാണ്. മിക്കവാറും Jinto ചേട്ടനെ തന്നെ കരം കൊണ്ടുപോവാ.
സൂപ്പറായിട്ട് പറഞ്ഞു.
Thank you.
സിജോനെ നല്ല നല്ല കളിയാണ്.
സിജോനെ ഭയങ്കര ഇഷ്ടാ.
ആ, സിജോനെ ഭയങ്കര ഇഷ്ടമാണ്.
സിജോനെ റോക്കി ഇടിച്ചപ്പോ നിങ്ങൾക്ക് എന്ത് തോന്നി?
റോക്കിനെ അടിക്കാൻ തോന്നി.
ഭയങ്കരമായിട്ട് ദേഷ്യം വന്ന് റോക്കിനെ അടിക്കാൻ തോന്നി.
റോക്കിനെ അടിക്കാൻ തോന്നി മോളെ?
ആ ശരിക്കും.
അല്ല, സിജോ പുറത്തു പോയ ശേഷം തിരിച്ചു വരുമെന്ന് വിചാരിച്ചിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല. പിന്നെ വന്നപ്പോ എന്ത് തോന്നി?
വന്നപ്പോ ഭയങ്കര സന്തോഷം തോന്നി.
സന്തോഷം തോന്നി. ആര് കപ്പടിക്കണം എന്നാ ചേച്ചി ആഗ്രഹിക്കുന്നത്?
സിജോ.
സിജോ കപ്പ് കൊണ്ടുപോകണമെന്നാ ചേച്ചി ആഗ്രഹിക്കുന്നത് അല്ലേ?
ആ, കപ്പുണ്ട്.
എന്തൊക്കെയുണ്ട് മോളെ വിശേഷം?
നല്ല വിശേഷം.
എന്താ പേരെന്താ?
അർച്ചന.
ആ, ബിഗ് ബോസ് സ്ഥിരമായിട്ട് കാണാറുണ്ട്?
ആ, കാണും.
സീസൺ 6 ഫസ്റ്റ് തൊട്ടേ കാണലുണ്ടോ?
ആ ആ.
ആര് കപ്പടിക്കണം നമ്മളുടെ ആഗ്രഹം?
സിജോനെയാണ് ഇഷ്ടം.
സിജോ നല്ല പ്ലെയറാണ്.
നല്ല പ്ലെയറാണ്, നന്നായിട്ട് കളിക്കുന്നു.
Jasmine എ പറ്റി എന്താ മോളെ അഭിപ്രായം?
Jasmine ആദ്യം കുറച്ച് ഡൗൺ ചെയ്യുന്നു, ഇപ്പൊ ഒറ്റയ്ക്ക് കളിക്കാൻ തുടങ്ങിയപ്പോ നല്ലോണം കളിക്കുന്നു.
നല്ലോണം കളിക്കുന്നുണ്ട്.
ആ, നല്ല പ്ലെയർ.
ജിന്റോനെ പറ്റിയോ?
ജിന്റോയും അടിപൊളിയാണ്.
അടിപൊളിയാണ് അല്ലേ? എന്നാലും നമുക്ക് ഒരു പ്രതീക്ഷ പാരല്ല മോളെ കപ്പടിക്കണം എന്ന് മോൾ ആഗ്രഹിക്കുന്നത് സിജോ ആണല്ലേ?
സിജോ.
ആ ബിഗ് ബോസ് വീട്ടിൽ ഒരു ദിവസം ഇല്ലാണ്ട് കാണുന്നതാണോ?
ആ, മസ്റ്റ് കാണണം, രസമാണ്.
ഭയങ്കര രസമാണ് അല്ലേ? അപ്പോൾ മോക്ക് ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആരാ?
എനിക്ക് സിജോയെ ഇഷ്ടം.
സിജോനാണോ?
ആ,
സിജോ അവസാനത്തൊക്കെ കണ്ടു കണ്ട് നിങ്ങൾ വീട്ടിലേക്ക് വരുമോ?
വരാൻ പറയണേ.
ഡോക്ടർ റോബിൻ വന്ന മാതിരി റോബിന് പല വീട്ടിലേക്കും പോയിട്ടുണ്ട് നിങ്ങളെ പോലെ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ വീട്ടിലേക്ക്. അമ്മയ്ക്ക് ഇഷ്ടം ആരാണ്?
അമ്മയ്ക്കിഷ്ടം ഷിജോനെ.
സിജോനാണ് അല്ലേ?
ആ, ഷിജോൻ. ആ.
അപ്പൊ സിജോ മച്ചാൻ ഇതൊക്കെ ഒന്ന് കാണുന്നുണ്ടെങ്കിൽ അല്ലേ? എന്തായാലും
ഞങ്ങളൊക്കെ ഫാനാണ്, ബിഗ് ഫാനാണെന്ന് പറയാം.
ആ സിജോനെ ബിഗ് ഫാനാണ്.
ആ ആ, ഇല്ല ഇല്ല,
ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല അല്ലേ? ഇപ്പൊ രണ്ടാം സ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വോട്ട് സിജോക്കാൻ തോന്നുന്നുണ്ട് അല്ലേ? വോട്ട്
സിജോ മുന്നിലേക്ക് വരട്ടെ,
എന്താ പറയുക,
ഒന്നാം സ്ഥാനത്ത് എത്തട്ടെ.
മുന്നിലേക്ക് വരട്ടെ, ഒന്നാം സ്ഥാനത്തേക്ക് വരട്ടെ.
മുന്നിലേക്ക് വരട്ടെ, ഒന്നാം സ്ഥാനത്തേക്ക് വരട്ടെ അല്ലേ?
ആ ആ, നല്ല ഗെയിമറാണ്.
നല്ല ഗെയിമറാണ്, നല്ല പ്രതീക്ഷയുണ്ട് അല്ലേ?
ആ
പുള്ളി വരുമ്പോ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ ആ.
പിന്നെ
കാട്ടുതീയായിട്ട് വരും,
കാട്ടുതീയായിട്ട് വരും.
കാട്ടുതീയായിട്ട് വരും.
ഫയറായിട്ട്.
പിന്നെ ഒരു ഒരു പുള്ളി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ റോക്കിനെ ഇടിച്ചപ്പോ പുള്ളി പറഞ്ഞൊരു വാക്കുണ്ട്, എന്താണ്?
ആ, സിജു അത്രയ്ക്കും ഒരു പാവാണ്.
ആ, അല്ലെങ്കിൽ മാപ്പ് കൊടുക്കൂലല്ലേ?
ആ, ഓൻ വന്നിട്ടും എല്ലാരും ഓനെ അന്വേഷിക്കാഞ്ഞിട്ടും ഓൻ നല്ലമോണം നിന്നല്ലോ.
കൊടുത്തല്ലോ.
എല്ലാവരെ കുറിച്ച് ഇപ്പൊ നല്ലമോണല്ല എല്ലാരുമായിട്ട്.
അതുകൊണ്ട് ആ അതാണ്, അതുകൊണ്ടാണ് സിജോ നിങ്ങളെ മനസ്സിലേക്കൊക്കെ
അവിടെ ഉള്ളവരൊക്കെ ഫേക്കാണ് ഒരുവിധം.
ആ.
കയറിയത് എന്നുള്ളതാണ്. എന്തായാലും ഒരുപാട് സന്തോഷം എല്ലാവരും കണ്ടത് കേട്ടോ. അപ്പം ഇത് എൻ്റെ യൂട്യൂബ് ചാനലിലാണ് വരിക.
ഏത് ചാനലിലാ വരിക? വരിക.
ഞാൻ ഇങ്ങനെയുള്ള ബിഗ് ബോസിൻ്റെ നിങ്ങളെപ്പോലുള്ളവരുടെയൊക്കെ അടുത്തെത്തി നിങ്ങളുടെ പോലുള്ള അഭിപ്രായങ്ങളൊക്കെ ശേഖരിക്കലാണ് എനിക്ക് പണി.
ആ, ആയിക്കോട്ടെ.
ഇത് എല്ലാവരും കാണുമ്പോൾ ഒരു സന്തോഷമാണല്ലോ.
ഏ.